ത്രിയേക ദൈവത്തിന് സ്തുതി. മലങ്കരയുടെ യാക്കോബ് ബ്രദോനായും ശ്രേഷ്ഠ കാതോലിക്കയുമായിരുന്ന പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് ബ്രൻ ബാവായുടെ ഒന്നാമത് ശ്രാദ്ധ പെരുന്നാളിനോട് ചേർന്ന് വേളംകോട് സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷൻ നടത്തിയ കവിതാ രചനാ മത്സരത്തിന്റെ വിജയികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. 12 പേരോളം ഈ കവിതാ രചനാ മത്സരത്തിൽ പങ്കെടുത്തു. ഇതിന്റെ മൂല്യനിർണ്ണയം നടത്തിയത് എത്രയും വന്ദ്യനായ സുപ്രസിദ്ധ എഴുത്തുകാരനും കവിയും അധ്യാപകനുമായ ബഹുമാനപ്പെട്ട ഫിലിപ്പ് ജോൺ മൈക്കോട്ടുങ്കരയിൽ അച്ഛനാണ്. അച്ഛനോടുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് താപസശ്രേഷ്ഠൻ എന്ന കവിത എഴുതിയ അജി ജോൺ ഇന്ദലാങ്കുഴിയിൽ, വേളങ്കോട് സെന്റ് മേരീസ് പള്ളി ഇടവാംഗമാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ദിവ്യശ്രേഷ്ഠൻ എന്ന കവിത എഴുതിയ എത്രയും ബഹുമാനപ്പെട്ട ഫാദർ ജിബിൻ ചക്കാലക്കൽ അച്ഛനാണ്. കല്ലറ സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരിയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഭാഗ്യതാരമായി ആബൂൻ എന്ന കവിത എഴുതിയ യോഹന്നാൻ പണിക്കാപ്പറമ്പിൽ, തെയ്യപ്പാറ സെന്റ് ജോർജ് പള്ളി ഇടവാംഗമാണ്. വിജയികളായവർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ കവിതാ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടെ ഓർക്കുന്നു. വിജയികൾക്കുള്ളതായ സമ്മാനങ്ങൾ ജനുവരി മാസം 9-ാം തീയതി ഇടവകയുടെ പ്രധാന പെരുന്നാൾ ദിവസം വിതരണം ചെയ്യുന്നതായിരിക്കുമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഇക്കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി ക്രമീകരിച്ച വേളംകോട് സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷനുള്ളതായ അഭിനന്ദനങ്ങളും ഈ സമയത്ത് പ്രത്യേകം അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.